ബോട്ടിലൂടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം സംഘടിപ്പിക്കാനൊരുങ്ങി അമേരിക്കയിലെ ലൂസിയാനയിലുള്ള കത്തോലിക്ക വിശ്വാസ സമൂഹം. അമേരിക്കയിലെ ലൂസിയാന സംസ്ഥാനത്തെ ലെഫയറ്റ് രൂപത രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നദിയിലൂടെ ക്രമീകരിക്കുന്ന നാൽപ്പത് മൈൽ ദിവ്യകാരുണ്യ പ്രദക്ഷിണം അവിസ്മരണീയമാക്കാൻ വിശ്വാസ സമൂഹം ഒരുക്കം തുടങ്ങി. ദിവ്യകാരുണ്യ ഭക്തി പുനരുജ്ജീവിപ്പിക്കാൻ അമേരിക്കയിലെ കത്തോലിക്ക സഭ ആഹ്വാനം ചെയ്ത മൂന്ന് വർഷത്തെ യൂക്കാരിസ്റ്റിക് റിവൈവലിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വർഷത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ലൂസിയാനയിലെ അക്കാഡിയാനയിൽ കത്തോലിക്ക വിശ്വാസമെത്താൻ കാരണമായ ഫ്രഞ്ച് കനേഡിയൻ കുടിയേറ്റത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിച്ച രണ്ടായിരത്തി പതിനഞ്ചിലാണ് നദിയിലൂടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആദ്യമായി സംഘടിപ്പിച്ചത്. ഫെറ്റ് ഡ്യു ഡേ ടച്ച് എന്ന പേരിൽ പ്രസിദ്ധമായ ബയു നദിയിലൂടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം august 15 രാവിലെ എട്ടിന് Leonville Saint Leo the Great ദേവാലയത്തിൽ ബിഷപ്പ് ഡഗ്ലസ് ഡെഷോട്ടൽ ഫ്രഞ്ച് ഭാഷയിൽ അർപ്പിക്കുന്ന ദിവ്യബലിയോടെയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. തുടർന്ന് ഒൻപത് മുപ്പതിന് പ്രദക്ഷിണത്തിന് തുടക്കമാകും. ദിവ്യകാരുണ്യ ആരാധന പ്രതിഷ്ഠിച്ച ബോട്ടിനൊപ്പം ദേവമാതാവിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും തിരുരൂപങ്ങൾ പ്രതിഷ്ഠിച്ച ബോട്ടുകളും ജലഘോഷയാത്രയിൽ അണിചേരും. ദിവ്യകാരുണ്യ ഭക്തിയുടെ പ്രചാരകരായി വിശേഷിക്കപ്പെടുന്ന വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും കട്ടൌട്ടുകളും അവരുടെ പേരുകൾ രേഖപ്പെടുത്തിയ ബാനറുകളും ബോട്ടുകളിൽ ഇടം പിടിക്കും എന്നതാണ് ഇത്തവണത്തെ പ്രധാന സവിശേഷത. Boat യാത്രയിലുടനീളം വൈദികരും വിശ്വാസികളും ചേർന്ന് ദിവ്യകാരുണ്യ ആരാധന നടത്തും. യാത്രാമധ്യേ നദിക്കരയിലുള്ള അർണൌറ ഡ്വില്ലെ, സിസിലിയ ബ്രോമക്കസ് ബ്രിഡ്ജ്, സെന്റ് മാർട്ടിൻവില്ലെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ദേവാലയങ്ങളിൽ ആരാധനയ്ക്കും ജപമാല പ്രാർത്ഥനയ്ക്കുമായി ബോട്ടുകൾ നിർത്തിയിടും. ഈ സ്ഥലങ്ങളിലെല്ലാം കുമ്പസാരിക്കാനുള്ള സൗകര്യവും ഒരുക്കും. വ്യാകുലമാതാവിന്റെ ചാപ്പലിൽ എത്തിച്ചേർന്ന ശേഷം നൽകുന്ന ദിവ്യകാരുണ്യ ആശീർവാദത്തോടെയാണ് പ്രദക്ഷിണം സമാപിക്കുന്നത്. ജലഘോഷയാത്രയിൽ ബയുവിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ ബോട്ടുകളിൽ അണിചേരും. പ്രദക്ഷിണത്തിലും തിരുകർമ്മങ്ങളിലും പങ്കുചേർന്ന് ക്രിസ്തു സാക്ഷ്യമേകാനുള്ള ഈ അവസരം വിനിയോഗിക്കണമെന്ന് Louisiana attorney general Jeff Landry ആഹ്വാനം ചെയ്തതും ശ്രദ്ധേയമായി. അക്കത്തോലിക്കരുടെയും അക്രൈസ്തവരുടെയും പങ്കാളിത്തം മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും ഉണ്ടാകും. ബിയു നദിയിലൂടെ ആഗതമാകുന്ന തങ്ങളുടെ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാനുള്ള ആവേശത്തിലാണ് ലൂസിയാനയിലെ വിശ്വാസ സമൂഹം.